സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ വെബ് സീരീസിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ ഞാൻ ആക്ടർ ആവണം, അല്ലെങ്കിൽ ഈ ഒരു അപ്പം IIT മദ്രാസിൽ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഏത് മേഖലയിലേക്കും പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ആക്ടിങ് എൻ്റെ ഒരു പ്രൊഫഷൻ ആക്കണം എന്നൊരാഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ?
ഡെഫിനറ്റ്ലി. അത് തിയേറ്റർ ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി തുടങ്ങി, ഇത് വെറും ഒരു ഹോബി പോലെയല്ല, ഇപ്പൊ ഒരു നമ്മൾ അതെൻ്റെ പാഷനായിട്ട് മാറി. ഈ പാഷനെ നമുക്ക് നമ്മുടെ പേർപ്പസ് ആയിട്ട് എങ്ങനെ മാറ്റാൻ പറ്റും, അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം എന്നൊരു ചിന്ത തോന്നി തുടങ്ങി ആ സമയത്ത്, ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ.
ഓക്കെ.
അപ്പോൾ കുറച്ചുകൂടെ സീരിയസ്ലി ചെയ്തെടുക്കാൻ തുടങ്ങി. ആൻഡ് ചുമ്മാ ഇങ്ങനെ നൈസായിട്ട് ഫാമിലിയോട് പറഞ്ഞു, ലൈക്ക് ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
<laughs>
ലൈക്ക് വളരെ വളരെ മോശമാണ് കുട്ടി. കാരണം അവർക്ക് ഇൻഡസ്ട്രിയിൽ ഒരു ബാക്കിംഗ് ഇല്ലല്ലോ. ലൈക്ക് എൻ്റെ ഫാമിലിയിൽ ഒരാൾക്കും ഒരു ഇൻഡസ്ട്രി ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പേരൻസിനും തോന്നുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. It's a very unfamiliar space also for them, right?
ആ ഓക്കെ. അപ്പൊ എങ്ങനെ കൺവിൻസ് ചെയ്തെടുത്തവര്?
അത് കുറച്ച് സമയം എടുത്തു. പക്ഷേ അവരെൻ്റെ നാടകം ആദ്യമായിട്ട് കണ്ടപ്പോ അവർക്കൊരു നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
ഓക്കെ.
അവർക്ക് മനസ്സിലായി, ഓക്കെ, ചുമ്മാ ചുമ്മാ കള്ളം പറയല്ല, അതോ ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ത്രില്ലിന് വേണ്ടിയല്ല ചെയ്യുന്നത്, സീരിയസ് ആണ്. ആൻഡ് അതിന് നന്നായിട്ട് പണിയെടുക്കാനുള്ള ഒരു ഇതുണ്ട്. അത് അവർക്ക് കണ്ടപ്പോ അതെ അതെ ഡെഫിനറ്റ്ലി
അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പേരൻസ് കൺവിൻസ് ചെയ്ത് എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ എഗെയിൻ നമ്മളൊരു ആക്ടർ എന്ന് പറയുന്ന ജോലി, ഓക്കെ ഇന്ന് മുതൽ ഞാൻ ആക്ടർ ആവാം എന്ന് വിചാരിച്ചാൽ നമുക്ക് മുന്നിൽ അവസരങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിലേക്ക് എത്തില്ലെങ്കിൽ അത് നമ്മളിലേക്ക് എത്തില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ ഒരു കെയോസ് ഉണ്ടായിട്ടുണ്ടോ ഇനീഷ്യൽ ഡേയ്സിൽ?
ഉണ്ടായിട്ടുണ്ട് ഡെഫിനറ്റ്ലി. നമ്മൾ ഇങ്ങനെ ഓഡിഷൻ ചെയ്യുമ്പോൾ ഓഡിഷൻ കുറേ ചെയ്തിട്ടാണ് ചിലപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ക്ലിക്കായി കൺഫേം ആവുന്നത്.
അതെ.
നമ്മളൊരു 50 ഓഡിഷൻ ചെയ്താൽ അതിൽ 4 എണ്ണം അടിപൊളി പ്രോജക്റ്റ് ആയിരിക്കും. ഓക്കെ, ആൻഡ് അവർ ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, and 1 or 2 will get confirmed. അപ്പോൾ ചാൻസസ് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ നമ്മളിങ്ങനെ വൺ ആഫ്റ്റർ the other ഒരു 20-25-ാമത്തെ ഓഡിഷനൊക്കെ എത്തുമ്പോൾ ഒരു മടുപ്പ് തോന്നും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് എന്തിനാ ഈ പരിപാടിയൊക്കെ ഏറ്റെടുത്ത് എന്നൊരു ഇത് തോന്നും.
ആഹാ.
പക്ഷെ നാച്ചുറൽ ആണ്, എല്ലാ ആക്ടേഴ്സും പോകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അവർക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവും, ഭയങ്കര ക്രിട്ടിക്കൽ ആവും ചിലവർ അവരുടെ പ്രോസസ്സിനെ കുറിച്ച്. ഇങ്ങനെ കുറേ നാള് ഓഡിഷൻ കൊടുത്ത് കൊടുത്ത് ഒന്നും കൺഫേം ആയില്ലെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. ഡെഫിനറ്റ്ലി അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെങ്കിൽ ഒരു സ്ട്രെങ്ത് വേണം, ഒരു ഉൾക്കരുത്ത് വേണം.
സി, ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു അഭിനയം എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ നമ്മൾക്ക് അതിനുള്ളൊരു ടാലൻ്റ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ നമ്മളത് എത്തിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഈ ഓഡീഷൻസിലൂടെയാണ് നമുക്ക് അവസരങ്ങൾ കിട്ടുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഓഡീഷനിൽ നമ്മുടെ ടാലൻറ്റ് നമുക്ക് ഫുള്ളി ഷോക്കേസ് ചെയ്യാൻ പറ്റാറുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള അവസരം കിട്ടാറുണ്ടോ?
ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റാറില്ല. അത് ആ ഓഡിഷൻ ചെയ്യുന്ന ആ ടീം അനുസരിച്ചിരിക്കും, പ്രോജക്റ്റിന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും, അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി, അവരുടെ നമ്മളോടുള്ള ആ സ്വഭാവം, ഇതെല്ലാം അനുസരിച്ചിരിക്കും. കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു നല്ല ഓഡിഷൻ, ഒരു അടിപൊളി ഓഡിഷൻ ആവണമെങ്കിൽ it has a lot of factors ശരിക്കും.
എന്താണ് ഒരു ഒരേ ഓഡീഷനിൽ പോയി എക്സ്പീരിയൻസ് ഉണ്ട്. സോ ലൈക്ക് നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഓഡീഷൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറയാമോ? കാരണം എന്ന് വെച്ചാൽ സിനിമയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എങ്ങനെയാണ് ഓഡിഷൻസ് നടക്കുന്നത് എന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. പക്ഷെ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ, ഒരു നല്ല ഓഡിഷൻ എങ്ങനെയായിരിക്കും?
ഇൻസ്പിറേഷൻ ആവുമോ എന്നറിയില്ല, ആവുമല്ലോ എന്നറിയില്ല. ബട്ട് ഒരു ഓഫ് കോഴ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. പിന്നെ നമ്മൾ ആ ഓഡിഷൻ സ്പേസിൽ എത്തുമ്പോൾ of course you have to put your best version. നമ്മുടെ ഏറ്റവും നല്ല വേർഷൻ ആണ് നമ്മൾ കാണിക്കേണ്ടത് എന്നൊരു പ്രഷറുണ്ട്. ബട്ട് ഓൾസോ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവണം നമ്മൾ. ലൈക്ക് ഇവരെൻ്റെ ശരിക്കുള്ള പേഴ്സണാലിറ്റി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആക്ടറിനെ മാത്രമല്ല നോക്കുന്നത്, അവരൊരു പേഴ്സണാലിറ്റിയും കൂടെ തപ്പുന്നുണ്ട്. സോ പ്രസന്റബിൾ ആയിരിക്കണം ഡെഫിനറ്റ്ലി. അത് അപ്പിയറൻസിൽ മാത്രമല്ല, you should be likeable. അത് ഞാനൊരു പഠിച്ച ലെസണാണ് ഡെഫിനറ്റ്ലി. ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടഡ് ആയിരുന്നു തിയേറ്ററൊക്കെ ചെയ്യുന്ന സമയത്ത്. കാരണം തിയേറ്ററിൽ സ്റ്റേജ് കയറുമ്പോൾ വേറൊരാളാണ്, സ്റ്റേജ് ഇറങ്ങിയ ഓക്കെ ടാറ്റ ബൈ ബൈ, അതായിരുന്നു എൻ്റെ സ്വഭാവം. പക്ഷേ അത് മാറിയത് ഓഡിഷനിലൂടെയാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ be more observant also definitely.
okay.
അത് ആൾക്കാർ നമ്മളെ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ഒബ്സർവൻ്റ് ആയാൽ നമുക്ക് പറയാൻ പറ്റും, ലൈക്ക് ഇവർ ഈ റിയാക്ഷൻസ്, നമ്മളൊരു റിയാക്ഷൻ കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ ജഡ്ജ് ചെയ്യുന്നത് എന്നൊക്കെ.
സോ ഇങ്ങനെ ഒരു ഓഡിഷനിലൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അഞ്ജലിയിലേക്ക് എത്തിയത് അല്ലേ? ആ ഒരു ഓഡിഷൻ എങ്ങനെയായിരുന്നു? ആ ക്യാരക്ടറിനെ ശരിക്കും കൺസീവ് ചെയ്തിട്ടാണോ അഞ്ജലി എന്നുള്ള കഥാപാത്രത്തെ മനസ്സിലാക്കിയുള്ള ഒരു ഓഡിഷൻ തന്നെയായിരുന്നു?
ഓഡിഷന്റെ വേറെ ഒരു കഥ തന്നെയാണ് ശരിക്കും. കാരണം ഞാൻ ഇതുവരെ പോയിട്ടുള്ള ഓഡിഷൻസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആട്ടത്തിന്റെ ഓഡിഷൻ തന്നെ വളരെ വ്യത്യസ്തമായ നല്ലൊരു പുതുമയുള്ള പ്രോസസ്സായിരുന്നു. ആൻഡ് ഓഡിഷനിൽ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വേറെ ഒരു പരിപാടി തന്നെയാണ്. ഓഡിഷൻ സമയത്ത് ഞാനും ഷോർട്ട് ലിസ്റ്റഡ് ആയ ഒരു 4 പെൺകുട്ടികൾ ആക്ട്രസസും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരുടെയും കൂടെ വിനയ് ഫോർട്ട് പെർഫോം ചെയ്യുവാണ്. വിനയ് ഫോർട്ട് ഉണ്ടായിരുന്നു ഓഡിഷനിൽ.
ആഹാ. ഓക്കെ.
അപ്പോ അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് എപ്പോഴും നടക്കുന്ന സംഭവം അല്ല.
അപ്പോ തന്നെ എനിക്കൊരു നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
അതെ, ഒരു ചാർജ് കിട്ടി.
ആ, ഡെഫിനറ്റ്ലി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഓഫ് കോഴ്സ് ഓഡിഷനിൽ പോകുമ്പോൾ, എല്ലാ ഓഡിഷനിൽ പോകുമ്പോൾ നമ്മൾ വളരെ പ്രിപ്പയർഡ് ആണ്, ലൈക്ക് എന്ത് വന്നാലും നമ്മൾ റെഡിയാണ്. പക്ഷേ വിനയ് ഫോർട്ട് ഓഡിഷനിൽ വന്ന് നിൽക്കുമ്പോൾ കണ്ടപ്പോൾ ലൈക്ക് ആ ഓക്കെ നൈസ് ആയിരിക്കും. ആൻഡ് ഈ യൂഷ്വലി ഓഡിഷന് തരുന്ന സീനില്ലേ, അത് സിനിമയിലുള്ള ഒരു സീനാണ് യൂഷ്വലി, അത് തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതില് സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത വേറെ ഒരു സീൻ തന്നെയാണ് ആനന്ദ് എഴുതി സെപ്പറേറ്റ്ലി എഴുതി തന്നത്.
ഉം. ഓക്കെ.
ആൻഡ് ആ സീൻ വായിച്ചാൽ നമുക്ക് തോന്നും ഇതൊരു ലവ് സ്റ്റോറിയാണെന്ന്.
ആഹാ.
ആ ധാരണ വെച്ചാണ് ഞാൻ ഓഡിഷനിലേക്ക് പോയത്.
ഉം.
പിന്നെ സെലക്ഷൻ കിട്ടിയപ്പോഴാണ് ഈ ഫുൾ കഥ സ്ക്രിപ്റ്റിന്റെ നറേഷനൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി, ഓക്കെ ഇത് വേറെ പരിപാടിയാണ്.
അനശ്വര രാജൻ നായികയായ രേഖാചിത്രം എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിൽ മികച്ച പ്രകടനത്തോടെ മികച്ച അഭിപ്രായത്തോടെ മുന്നേറുകയാണ്. ഈ സിനിമയിൽ ഏറ്റവും ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സെറിൻ ഷിഹാബാണ്. താരത്തിന്റെ കഥാപാത്രത്തിന് നിറഞ്ഞ കയ്യടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലെ സിനിമകൾ, ടെലിവിഷൻ ഷോകൾ എന്നിവയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു നടിയാണ് Zarin Shihab. The family man എന്ന പരമ്പരയിലെ ബ്രേക്ക് ഔട്ട് റോളിലൂടെ സെറിൻ പ്രശസ്തിയായി. ആ ഷോയുടെ ഇതിവൃത്തത്തിൽ നിർണായകമായ നേഴ്സായ മേരിയായി താരം അഭിനയിച്ചു. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം എന്ന സിനിമയിലെ അഭിനയത്തിന് കേരള ഫിലിം ക്രിട്ടിക് അസോസിയേഷന്റെ 2023 മികച്ച നടിക്കുള്ള പുരസ്കാരവും സെറിന് ലഭിച്ചു. ഉത്തർപ്രദേശിൽ ജനിച്ച സെറിൻ വ്യോമസേനയിലെ പിതാവിന്റെ ജോലിയിലെ മാറ്റം കാരണം അസം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാറി മാറി താമസിച്ചിട്ടുണ്ട്. ആട്ടം എന്ന ചിത്രത്തിലെ സെറിന്റെ അഭിനയത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. സെറിന്റെ നാട് കൊല്ലമാണ്. വാപ്പ ഷിഹാബുദ്ദീൻ എയർഫോഴ്സിലായിരുന്നു. ഉത്തർപ്രദേശിലാണ് ഷെറിൻ ജനിച്ചത്. അസം, ബംഗളൂരു, കോയമ്പത്തൂർ അങ്ങനെ ചുറ്റിക്കറങ്ങിയാണ് കേരളത്തിൽ ഒടുവിൽ സെറ്റിലായത്. മദ്രാസ് IITയിലാണ് ഡിഗ്രി ചെയ്തത്. കോളേജിൽ വച്ചാണ് നാടകങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. തന്റെ വ്യക്തിത്വത്തിൽ തന്നെ തിയേറ്റർ ഒരു മാറ്റം കൊണ്ടുവന്നു. സ്റ്റേജിൽ കയറുമ്പോൾ വേറെ ആളായി മാറുന്നതിന്റെ എക്സൈറ്റ്മെന്റും ത്രില്ലും കൊണ്ടാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്നാണ് സെറിൻ പറയുന്നത്. 2019 ഓഡിഷൻ വഴി ഫാമിലി മാനിൽ അവസരം കിട്ടിയത്. അതിനു മുൻപ് ചെന്നൈയിൽ 7 വർഷം നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫാമിലി മാൻ ചെയ്യുന്നതിന് മുൻപ് നിറയെ ഷോർട്ട് ഫിലിമുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ 9 മുതൽ 5 വരെ ചെയ്യാവുന്ന ഒരു ജോലി, സർക്കാർ ജോലിയോ സ്വകാര്യ മേഖലയിലോ ജോലിയോ ആകണം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു തന്റെയും ആഗ്രഹമെന്നാണ് സെറിൻ പറയുന്നത്. പിന്നീടാണ് എല്ലാം മാറിയത്. സിനിമയുമായി ബന്ധമുള്ള ആരും വീട്ടിലില്ല. പക്ഷേ തനിക്ക് നല്ല വ്യക്തതയുണ്ടായിരുന്നു. അത്തരം ജോലി ചെയ്താൽ തിയേറ്ററിലൂടെ കിട്ടുന്ന സംതൃപ്തി ഒരിക്കലും കിട്ടില്ലെന്ന് മനസ്സിലായി. നാടകങ്ങളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ജോലിയും ചെയ്തിരുന്നു. പക്ഷെ തന്റെ യഥാർത്ഥ പാഷൻ തിയേറ്ററാണെന്ന് അപ്പോൾ മനസ്സിലായി. തിയേറ്ററുമായി മുന്നോട്ട് പോകാമെന്നായിരുന്നു തീരുമാനം. പക്ഷേ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇതൊരു നല്ല തീരുമാനമാണ്. ഇതിന്റെ പ്രതിഫലം കുറെ വർഷങ്ങൾക്ക് ശേഷമേ ഉണ്ടാകൂ. കുടുംബത്തിൽ വേറെ ആരും സിനിമാ മേഖല തിരഞ്ഞെടുത്തിട്ടില്ല. തുടക്കത്തിൽ അതിൻ്റെതായൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഫാമിലി മാൻ കഴിഞ്ഞ അവസരങ്ങൾ വന്നു. അപ്പോൾ വാപ്പയും ഉമ്മയും ഒന്നലിഞ്ഞു. എന്താണ് ചെയ്യുന്നതെന്ന് തനിക്കറിയാം, സ്വയം നോക്കാൻ അറിയാം എന്നവർക്ക് മനസ്സിലായി.
തിയേറ്റർ ചെയ്തില്ലെങ്കിൽ വേറെ ഒരു ജോലിയും തനിക്ക് സംതൃപ്തി തരില്ല എന്നും കുടുംബം തിരിച്ചറിഞ്ഞു. നമ്മുടെ മകൾ സന്തോഷമായിരിക്കണം, സംതൃപ്തി ഉണ്ടാകണം, അതിന് ഇതാണ് മികച്ച വഴി എന്ന് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി.